മലപ്പുറം പൂപ്പലം MSTM കോളേജിൽ 1:30-ക്കുള്ള BA English അവസാന സെമസ്റ്റർ പരീക്ഷ. അങ്ങോട്ട് അണിഞ്ഞൊരുങ്ങി ഒരു മണവാട്ടിയുടെ മാസ് എൻട്രി. കല്യാണപ്പന്തലിൽ നിന്ന് ഓടിപ്പിടിച്ചുള്ള വരവാണ്. കൂട്ടുകാരിയെ പുതുപ്പെണ്ണിന്റെ വേഷത്തിൽ കിട്ടിയ ത്രില്ലിൽ തോഴിമാരും. കോളേജ് വരാന്തയിൽ മണവാട്ടിക്ക് ചുറ്റും അവരും കൂടി. കോളേജിലെ വെറൈറ്റി കല്യാണ വൈബിനിടെ പരീക്ഷയ്ക്ക് സമയമായി. പരീക്ഷാ ഹാളിൽ.
ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ വന്ന ഒരു വീഡിയോ ആയിരുന്നു. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവരെടുത്ത ഭയങ്കരമായിട്ടൊരു സൂപ്പർ രീതിയിൽ ആ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, എക്സാം എഴുതാൻ വരുന്നു. ആ ഒരു കൂട്ടുകാരികളൊക്കെ വന്ന് ഭയങ്കരമായിട്ട് സെൽഫി എടുക്കുന്നു, അത് വീഡിയോ എടുക്കുന്നു. അതുപോലെ തന്നെ കോളേജിലുള്ള ആൾക്കാരൊക്കെ ഇതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്നു, എക്സാമാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇത് കല്യാണം മാറ്റി വെച്ചൂടെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കുറേയധികം കമൻസും കാര്യങ്ങളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇത്ര കല്യാണം കഴിക്കണമെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ പോരെ, ഇത്രയും നേരത്തെ കല്യാണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ കല്യാണം ഉറപ്പിച്ചിട്ട് അതിന് ശേഷം ഇത് കണക്ക് മാസ് കാണിക്കുന്ന രീതിയിൽ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം നെഗറ്റീവ് കമൻസ് ഇവർക്കെതിരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫുള്ളായിട്ട് ആ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അതിനകത്ത് അവർ പറയുന്നുണ്ട് ഈ ഒരു കല്യാണക്കാര്യമൊക്കെ ഉറപ്പിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു എക്സാമിൻ്റെ ഡേറ്റ് ചേഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവർക്ക് ഇപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് തന്നെ വന്ന് എക്സാം എഴുതേണ്ടി വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമൊന്നും വരത്തില്ലായിരുന്നു. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം ഡേറ്റൊക്കെ നേരത്തെ എക്സാമിൻ്റെ നേരത്തെ ആയിരുന്നു. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ നോക്കിയതിന് ശേഷമാണ് കല്യാണം ഉറപ്പിച്ചത്. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റ് മാറുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവർ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ലാസ്റ്റ് എക്സാമാണ് എഴുതാൻ വന്നത്. സോ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. ഇതാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിക്കേണ്ട കാര്യം ഉണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. ഭയങ്കര പാട്ടൊക്കെ ഇട്ട് അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഡൗട്ട്. അല്ലാതെ വേറെ എന്തിനാണിപ്പം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ അധികം പേര് കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഫുള്ള് കണ്ടവർക്കറിയാം, അതിലൊന്നും അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇത് കണക്ക് എക്സാം ഈ ഒരു ഡേറ്റ് നേരത്തെ ആയിരുന്നു, അതിന് കഴിഞ്ഞിട്ടാണ് കല്യാണം വെച്ചിരുന്നത്, പക്ഷേ ഇടയ്ക്ക് വെച്ച് ഡേറ്റ് മാറ്റി, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്ന്. ചിലവർ ഈ വീഡിയോ ഫുള്ള് കാണാൻ നിൽക്കാതെ അപ്പം തന്നെ പോയി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. വീഡിയോ ഫുള്ളൊന്നും കാണത്തില്ല, ജസ്റ്റ് കണ്ട ഉടനെ ആ ഒരു തംബ്നെയിലോ അല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തതിനെ പറ്റി കേട്ട ഉടനെ ഫുള്ള് കേൾക്കാൻ നിൽക്കാതെ താഴെ പോയി കമൻറ്റ് ചെയ്യും, എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ആദ്യമേ നിങ്ങളാ വീഡിയോ ഫുള്ളൊന്ന് കാണ് എന്നിട്ട് കുറ്റപ്പെടുത്ത് എങ്കിൽ ഓക്കെ. ബട്ട് അവർ തന്നെ കാര്യം പറയുന്നുണ്ട് ഇത് കണക്കാ സംഭവം. പക്ഷേ എന്നിരുന്നാൽ പോലും കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് കല്യാണം കഴിക്കണമെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പോരെ, അത്രയും ധൃതിയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയും കുറേ കമൻസുകൾ. എനിക്ക് അവരോട് പറയാനുള്ളത് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ഫുള്ള് കാണുക, അത്ര മാത്രമേ ഉള്ളൂ.